Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ chembaneerpoov. ഈ പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് chembaneerpoov. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ ഒളിമ്പിയനാണ്. നായികയായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഗോമതി പ്രിയയാണ്. asianet ഇൽ റേറ്റിംഗിൽ മുമ്പന്തിയിൽ നിൽക്കുന്ന പരമ്പര കൂടിയാണ് chembaneerpoov. ഇപ്പോഴിതാ കഥയിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറാൻ പോകുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ ഈ വാർത്ത കേട്ടത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. തമിഴ്നാട് ചെന്നൈ സ്വദേശി ഗോമതിപ്രിയ ആയിട്ടല്ല, പകരം മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട തനി നാട്ടിൻപുറക്കാരിയായ രേവതി ആയിട്ടായിരുന്നു താരം ശ്രദ്ധ നേടിയത്. ഗോമതിപ്രിയയെ തന്നെയാണ് പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ ആറ് ലക്ഷത്തിലധികം ആരാധകരാണ് ഗോമതി പ്രിയയ്ക്കുള്ളത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: chembaneerpoov പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഞാനായിരുന്നു. എന്നാൽ ഇനി മുതൽ ഞാനായിരിക്കില്ല ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുക. ചില സാങ്കേതികമായ കാരണങ്ങളാൽ എനിക്ക് ആ പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. നിങ്ങളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും എന്നായിരുന്നു രേവതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നമ്മളെ തളർത്താനും തകർക്കാനും ഒരുപാട് പേരുണ്ടാകും. സ്വയം നശിക്കാതിരിക്കാനും തളരാതിരിക്കാനും നമ്മൾ തന്നെ പരിശ്രമിക്കണം എന്നും കൂടെ ഗോമതിപ്രിയ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറാനുള്ള കാരണങ്ങൾ തിരക്കിക്കൊണ്ട് കമന്റിലൂടെ രംഗത്തെത്തിയത്. ഗോമതിപ്രിയ മറ്റൊരു പരമ്പരയിൽ കൂടെ അഭിനയിക്കുന്നുണ്ട്. ചിലപ്പോൾ ഡേറ്റിന്റെ ഇഷ്യൂ കാരണമായിരിക്കാം പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ഗോമതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ asianet ഇലെ കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് റെബേക്ക സന്തോഷ്. asianet ഇന്റെ പുത്രിയായിക്കൊണ്ട് അഭിനയ ജീവിതം ആരംഭിച്ച നടിയാണ് റെബേക്ക സന്തോഷ്. chembaneerpoov പരമ്പരയിലേക്ക് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി റെബേക്ക സന്തോഷാണ് എത്താൻ പോകുന്നത് എന്നുള്ള വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നു. കസ്തൂരിമാൻ പരമ്പരയിലെ നായിക കഥാപാത്രത്തെ ആയിരുന്നു റെബേക്ക സന്തോഷ് അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ കളിവീട് എന്ന പരമ്പരയിലും റെബേക്ക അഭിനയിച്ചിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കളിവീട് പരമ്പര അവസാനിച്ചത്. അഭിനയത്തിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും റെബേക്ക സന്തോഷ് സജീവമാണ്. ഒട്ടും വൈകാതെ തന്നെ താരം ഈ പരമ്പരയിലേക്ക് എത്തുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതിപ്രിയ തന്നെ വേണം എന്നും ആരാധകർ പറയുന്നുണ്ട്.
ഗോമതി പ്രിയയാണോ റബേക്ക സന്തോഷിനെയാണോ രേവതി എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണാനിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.